ചൈനയിൽ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപിച്ച റോക്കറ്റിന്റെ അവശിഷ്ടം ജനവാസ മേഖലയിൽ തകർന്നു വീണു. റോക്കറ്റ് വിക്ഷേപണം കഴിഞ്ഞ് മിനിറ്റുകൾക്കകമായിരുന്നു സംഭവം നടന്നത്. റോക്കറ്റ് വീഴുന്നത് കണ്ട് പരിഭ്രാന്തരായി കുട്ടികളടക്കം ഓടി രക്ഷപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റോക്കറ്റിന്റെ ഭാഗം തകർന്നു വീണതിന് പിന്നാലെ പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതായും പിന്നീട് പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതായിട്ടുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാനുള്ള ദൗത്യത്തിന് മുന്നോടിയായി ജനങ്ങൾ വീടുകൾ ഒഴിയണമെന്നും നിർദ്ദേശമുണ്ട്. വിഷവാതകങ്ങൾ പുറത്തുവരാനും പൊട്ടിത്തെറിയുണ്ടാക്കാനുമുള്ള സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. അവശിഷ്ടങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതിൽ നിന്നും ബന്ധപ്പെട്ട വീഡിയോകൾ ഓൺലൈനിൽ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും താമസക്കാരെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ലോങ് മാർച്ച് 2C റോക്കറ്റിന്റെ ആദ്യഘട്ട ബൂസ്റ്ററാണ് തകർന്നത് എന്നാണ് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോക്കറ്റ് വിദഗ്ധനും അസോസിയേറ്റ് സീനിയർ ഗവേഷകനുമായ മാർക്കസ് ഷില്ലറിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. നൈട്രജൻ ടെട്രോക്സൈഡും അസിമെട്രിക്കൽ ഡെതമെതിലിൻ ഹൈഡ്രോക്സി അടങ്ങിയ ഉയർന്ന വിഷാംശമുള്ള ലിക്വിഡ് പ്രൊപ്പലന്റാണ് റോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡെബ്രിസ് തകർന്നുണ്ടാകുന്ന ഓറഞ്ച് നിറത്തിലുള്ള പുക ശ്വസിക്കുന്നത് അർബുദ രോഗങ്ങൾക്ക് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത്തരം പുക ശ്വസിക്കുന്ന എല്ലാ ജീവജാലകങ്ങൾക്കും സമീപഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്നും മാർക്കസ് ഷില്ലർ പറഞ്ഞു. നാസയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും പ്രധാനമായും തീരമേഖലകളിലാണ് റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത്. റോക്കറ്റ് അവശിഷ്ടങ്ങൾ സമുദ്രത്തിലേക്ക് വീഴുന്ന തരത്തിലാണ്. ഇവ ജനവാസ മേഖലയിലേക്ക് പതിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. എന്നാൽ ചൈനയ്ക്ക് തീരമേഖലകളിൽ നിന്ന് അകലെ വിക്ഷേപണ കേന്ദ്രങ്ങളുണ്ട്. ശീതയുദ്ധകാലത്ത് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയായിരുന്നു ഇത്. മാത്രമല്ല, പാശ്ചാത്യ ബഹിരാകാശ ഏജൻസികൾ വിഷലിപ്തമായ ലിക്വിഡ് പ്രൊപ്പലന്റുകളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുമ്പോൾ ചൈനയും റഷ്യയും ഇതുവരെ ഈ രീതി അനുകരിച്ചിട്ടില്ല. News desk, Magnavision.